ചിരട്ടക്കോണത്ത് വയോധികയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
ാണ് ചിരട്ടക്കോണം വാർഡിന് നടുക്കുന്ന രീതിയിലുള്ള ഈ സംഭവം അറിഞ്ഞത്. രാവിലെ 6 മണിയായപ്പോൾ അയൽവാസിയാണ് എന്നെ വിളിച്ച് പറയുന്നത്, നമ്മുടെ വീടിന് സമീപത്തെ ഓമന എന്ന് പറയുന്ന അമ്മച്ചി വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായിട്ട്.
പറഞ്ഞോ, ഇട്ടുതരാം ഇട്ടുതരാം ഇട്ടുതരാം. ബൈക്ക് എടുത്തുകൊണ്ട് ഇട്ടുതരാം. ബൈക്ക് എടുത്തുകൊണ്ട് ഇട്ടുതരാം.
ഞാൻ പെട്ടെന്ന് ഇവിടെ വരികയും വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അമ്മച്ചി നിലത്ത് കിടക്കുകയാണ്. പാലിലും ഒരു കയർ തൂക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ റൂം മുഴുവനും ബ്ലഡ് കിടക്കുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഇത് ഒരു ദുരൂഹതയുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ കൊട്ടാര സ്റ്റേഷനിലും അതുപോലെ തന്നെ CIയും SIയൊക്കെ വിളിച്ച് വിവരം പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ മൃതശരീരത്തിന് വെട്ടേറ്റിട്ടുണ്ടോ?
തീർച്ചയായും വെട്ട് ഈ കഴുത്തിന് ഈ ഭാഗത്ത് ഒരു നാലിഞ്ചിൽ പുറത്തുള്ള നീളത്തിൽ വലിയ ആഴത്തിലുള്ള വെട്ടാണ്. റൂമിനകത്ത് തന്നെ വെട്ട് കത്തി കിടപ്പുണ്ട്, ഒരു ചെറിയ പിച്ചാത്തി കിടപ്പുണ്ട്. അങ്ങനെ വളരെ ഒരു നമുക്കെല്ലാം ഒരു വിഷമമുണ്ടാകുന്ന രീതിയിലാണ് നടന്നിരിക്കുന്നത്. ഈ അമ്മച്ചി ഈ നാടിന് തന്നെ നല്ല ഒരു ഭവ്യതയോടു കൂടി ജീവിക്കുന്ന, സ്നേഹത്തോടു കൂടി എല്ലാവരെയും ആത്മാർത്ഥത്തോടു കാണുന്ന ഒരമ്മച്ചിയാണ്. എന്തുവായാലും വളരെയധികം വിഷമമുണ്ട്.